അപ്പോ ഈ മൂന്നും നാലും വീട്ടിൽ പണിയെടുക്കുമ്പോഴേക്കും ക്ഷീണിച്ചു പോകുന്നു. നീ എന്തേ അവിടെ?
അമ്മേ നോക്കമ്മേ, ചെറിയൊരു പൂച്ചക്കുട്ടി ഇവിടെ.
എന്റെ മോളെ, അതുപോലെ കയ്യിലോ കാലിലോ കടിക്കണ്ട. ആശുപത്രി പോകാനും വരാനൊന്നും ഇവിടെ 5 പൈസ എടുക്കാനില്ല. ഇപ്പൊ എങ്ങനെയൊക്കെയാണ് ഇവിടെ കഴിയുന്നത്?
ഇതൊന്നും ചെയ്യില്ല.
അവളെവിടെ ചേച്ചി?
അതാ തോന്നുന്നു.
അമ്മോട് ഞാൻ എത്ര വട്ടം പറഞ്ഞതമ്മേ വീട്ടുപണിക്ക് പോണ്ട പോണ്ടാന്ന്. വെറുതെ മനുഷ്യനെ നാണം കെടുത്താൻ വേണ്ടിട്ട്.
അമ്മ വീട്ടുപണിക്ക് പോയിട്ടില്ലെങ്കിൽ ഇവിടെ എങ്ങനെ കഴിയാനാ? ചേച്ചിയല്ല ജോലിക്ക് പോകുന്നുണ്ടോ?
ആ കുട്ടിന്റെ അത്ര വിവരം പോലും നിനക്കുണ്ടാ? ഇവിടെ എന്ത് ചെയ്യാന്ന് പറഞ്ഞിട്ടാ ഇപ്പോഴും നീ പഠിപ്പ് പഠിപ്പ് പറഞ്ഞ് പോകുകയല്ലേ? വീട്ടിൽ വല്ല കാര്യം നിന്നെ കൊണ്ട് നോക്കാനായിട്ടുണ്ടോ? വല്ല ആൺകുട്ടിയാണെങ്കിൽ വല്ല 10 രൂപ സമ്പാദിച്ചു കൊണ്ട് തരും. രണ്ടും പെണ്ണായി പോയി.
അമ്മയ്ക്കെന്നാ വല്ല ആമ്പിള്ളേരനെയും പ്രസവിച്ചാൽ മതിയായിരുന്നില്ലേ? വെറുതെ എന്തിനാ എന്നെ പ്രസവിച്ചത്? ഞാൻ വല്ല പൈസക്കാരുടെയും വീട്ടിൽ ജനിച്ചായിരുന്നു.
അതിനെ വല്ല ജോലിക്കും പോയാ പോരെ? പൈസക്കാരൻ്റെ വീട്ടിൽ തന്നെ ജനിക്കണമെന്നില്ലാലോ. എല്ലാവരും പൈസയും കൊണ്ടാണല്ലോ ജനിച്ചു വരുന്നത്. ഒക്കെ വളർന്ന് വലുതായി മക്കൾ ജോലിക്ക് പോയിട്ടൊക്കെയാണ് പൈസ ഉണ്ടാക്കുന്നത്. ഇത് അവൾക്കായി പഠിപ്പ് കഴിഞ്ഞ ഒരു ജോലിക്കും പണിക്കും പോകാനും വയ്യ. ഇവിടെ എങ്ങനെ കഴിയാന്ന് പറഞ്ഞിട്ട് നിന്റെ ഇങ്ങനെ തന്നെ കമ്പ്യൂട്ടർ ക്ലാസ്സിലും പോയിക്കൊണ്ടിരിക്കണത്. ഫീസ് കൊടുക്കാനൊക്കെ എവിടെ നിന്ന് കിട്ടുന്ന പറഞ്ഞിട്ടാ? ഈ വീട്ടുപണിക്ക് പോയ പൈസ തന്നെയല്ലേ?
അമ്മേ, മറ്റുള്ളവരുടെ വീട്ടിലെ കാര്യവും നമ്മുടെ കാര്യമായിട്ട് കമ്പയർ ചെയ്യൊന്നും വേണ്ട. മറ്റുള്ളവരുടെ അമ്മമാരൊക്കെ അവരെ എത്ര നന്നായിട്ട് നോക്കണമെന്ന് അമ്മയ്ക്കറിയോ? ഞാനൊരു പുതിയ ഡ്രസ്സ് ഇട്ടിട്ട് എത്ര കാലായി? ആ ഗീതേശ്വര മോള് ഒഴിവാക്കിയ ഡ്രസ്സുകൾ മാത്രമാണ് ഞാൻ ഇത്രയും കാലമായിട്ട് ഇട്ടിട്ടുള്ളൂ.
അതിന് ചേച്ചിക്ക് എന്താ കുഴപ്പം? ആ ഗീതേച്ചിയുടെ മോളെ നല്ല നല്ല ഡ്രസ്സല്ലേ ചേച്ചിക്ക് ഇടാൻ കിട്ടുന്നേ? അമ്മ ഇവിടെ കുത്തിരുന്നാ കിട്ടുവോ? അവിടെ പണിക്ക് പോയിട്ടല്ലേ അമ്മക്ക് കിട്ടുന്നത്.
നീ വലിയ വർത്താനൊന്നും പറയണ്ടടി. നീ വലുതാകുമ്പോ നിനക്ക് മനസ്സിലായിക്കോളും. ഞാൻ ഈ ഡ്രസ്സൊക്കെ ഇട്ട് ആ ഗീതേശ്വര വീടിന്റെ മുന്നിൽ കൂടെ പോകുമ്പോ എനിക്ക് എന്തൊരു നാണക്കേടാന്ന് നിനക്കറിയോ? അമ്മയ്ക്ക് വല്ലതും അറിയോ?
അമ്മേ, നമ്മുടെ അച്ഛൻ നമ്മളെ ഇട്ടിച്ച് പോയിട്ട് കുറെ ആയില്ലേ? നമുക്ക് അച്ഛനെ തിരഞ്ഞു പോയാലോ? അതാകുമ്പോ അച്ഛൻ നമുക്ക് പൈസ തരൂലേ? ഞാൻ കളിക്കാൻ വേണ്ടി പോകുന്നിടത്തുള്ള കുട്ടികളും ചേച്ചിമാരൊക്കെ എന്നോട് പറയലുണ്ട്, നിന്റെ അച്ഛൻ വേറെ കല്യാണം കഴിച്ച് വേറെ കല്യാണം കഴിച്ച്. നമുക്ക് അച്ഛനെ തിരഞ്ഞു പോവാ.
ഒന്ന് വായടച്ചിരിക്കട്ടെ അവിടെ. എന്തിനാ ഇപ്പൊ അച്ഛനെ തെരഞ്ഞു പോകേണ്ട ആവശ്യം? അച്ഛനൊക്കെ എപ്പോഴോ കല്യാണം കഴിച്ച് എവിടെയെങ്കിലും സുഖമായി ജീവിക്കണ്ടാവും. നീ തന്നെ അച്ഛൻ ഇവിടുന്ന് പോവാൻ കാരണം. നീ ജനിച്ച് കുറച്ചു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടുന്ന് പോയതല്ലേ? മാത്രല്ല ഈ അമ്മ ഒരു സൗകര്യം കൊടുക്കാതെ തന്നെ അച്ഛൻ പോയിട്ടുണ്ടാവുക.
ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഭാര്യയും വേണ്ട മക്കളും വേണ്ട പറഞ്ഞിട്ട് പോയ ആളുടെ കാര്യം ഇപ്പൊ എന്തിനവിടെ സംസാരിക്കുന്നത്? നിനക്കൊന്ന് ചോറ് വെച്ചുകൂടെ മോളെ? സമയം എത്രയെന്ന് പറഞ്ഞിട്ടാ 12 മണിയായില്ലേ? അവൾക്ക് വിശക്കില്ലേ?
ആ അമ്മേ, ഞാൻ ചേച്ചിനോട് പറഞ്ഞത് എനിക്ക് വിശക്കുന്നു വിശക്കുന്നു. അന്നേരം ചേച്ചി പറഞ്ഞു അമ്മ വരുമ്പോ കൊണ്ടുവരും.
ദിവസവും ഒരു ഭക്ഷണം തരുവോ? അത് മിനിഞ്ഞാന്ന് കൊണ്ടുവന്നപ്പോ 2 ദിവസം നല്ലോണം ബിരിയാണിയൊക്കെ കൊണ്ടുവന്നതാ. അത് നിങ്ങൾ പിറ്റേ ദിവസം ചൂടാക്കി കഴിച്ചു.
അല്ലെങ്കിൽ അമ്മ എന്തിനാ അന്ന് ഗൾഫിൽ നിന്ന് അവർ കൊണ്ടുവന്ന ഫോണ് ചേച്ചിക്ക് കൊടുത്തത്? അത് എനിക്ക് തന്നാ പോരായിരുന്നു. ദിവസം അതിന് തോണ്ടി കളിക്കുന്ന പണിയാ. പിന്നെ എങ്ങനെ ചോറുണ്ടാക്കാനാ?
അതിന് അങ്ങനെ തന്നെ അവൾ അപ്പൊ തന്നെ അവള് വാങ്ങിച്ചെടുത്തില്ല. അതിൽ എന്താണെന്ന് കൂടി എനിക്കറിയില്ല.
ഇപ്പൊ അവൾ അതും കൊണ്ടല്ലേ പോണത്. എന്തിനാ 24 മണിക്കൂർ ഫോണിൽ കളിക്കുന്നത്? എന്നിട്ട് അതിന് കയറ്റം പൈസ വേറെ, അത് ഞാൻ കൊടുക്കണം. നിനക്ക് വല്ല പണിക്കും പോയിക്കൂടെ?
കുറച്ചു നേരം പോലും എനിക്ക് കാണിച്ചു തരാൻ തരൂല.
ഓ, ഈ പുക കാരണം കൊണ്ട് ഇവിടെ ഇരിക്കാനും പറ്റണില്ല. അമ്മ രാവിലെ 5 മണിക്ക് പോണതല്ലേ, 4-5 വീട്ടിൽ പണിക്കും പോണില്ലേ? പോയിട്ട് വരുമ്പോ ഇവിടുന്നൊക്കെ എന്തെങ്കിലും കുറേശ്ശെ കൊണ്ടുവന്നാ പോരെ? ഇവിടെ ആരാ വെച്ചുണ്ടാക്കാനൊക്കെ ഉള്ളത്? അത് അവർക്കും അറിയണത് തന്നെയല്ലേ.
നീ എന്തൊക്കെയാ മോളെ ഈ പറയുന്നത്? നമ്മൾ പണിക്ക് പോയ വീട്ടിൽ ചോറ് ചോദിക്കുക, ഇന്ന് വേണം 2 ദിവസം വന്നു കഴിഞ്ഞ് വരണ്ട പറയാല്ലേ അവര്. ഇഷ്ടംപോലെ ആൾക്കാർ പണിക്കുണ്ട്. നമുക്കായി പണി കിട്ടാണ്ട് ജീവിക്കാൻ പറ്റില്ല. പട്ടിണി കിടന്നാലും വേണ്ടില്ല, മര്യാദയ്ക്ക് പണിയെടുത്തിട്ട് വരിക. അത് തന്ന എന്തെങ്കിലും തന്നാ വാങ്ങിക്കാം. വെള്ളം തിളച്ചപ്പോൾ അരിയിട്ട വേഗം ചോറങ്ങാകും. മോൾക്ക് രാജേഷിൻ്റെ മോളുടെ ഡ്രസ്സ് തരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് അവർ തന്നതാ. ഇപ്പം അവരുടെ മോള് ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. ഒരു 3-4 ഡ്രസ്സ് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് പറഞ്ഞു. അമ്മയ്ക്ക് വാങ്ങിക്കാൻ പോകുന്ന സമയമില്ലാണ്ട് വന്നതാ.
മതി ഇത്, മറ്റുള്ളവരുടെ പഴയ ഡ്രസ്സ് ആയിരുന്നോണ്ട് വരില്ലേ. ഇനി നീ ഇടണ്ട കേട്ടോ, നീ ഞങ്ങൾ ആരും ഇടാൻ പോണില്ല.
ചേച്ചി ഇടണ്ട, ഞാനിടും. എനിക്കറിയാം അമ്മേൻ്റെ അടുത്ത് പൈസ ഇല്ല ഡ്രസ്സ് വാങ്ങാനെന്ന്. ഞാൻ വാങ്ങിയിട്ടോളൂ. ചേച്ചി ഇടണ്ടെന്നല്ലേ ഉള്ളൂ. ചേച്ചി പോയി പഠിച്ച് നല്ല ജോലി വാങ്ങിയിട്ട് ഡ്രസ്സ് വാങ്ങിയിട്ടോ. അതുവരെ ഞാൻ ഇട്ടോളൂ.
ചോറ് വാങ്ങാനായി മോളെ, ഇപ്പം തരാട്ടോ.
ഓ, എനിക്ക് വിശക്കും. എപ്പാവാനാ?
മോളെ എല്ലാ പണിയും ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നാ ചേച്ചി പോട്ടെ.
ചേച്ചി ഇതാ നിങ്ങളുടെ മോൾക്ക് 2 ഡ്രസ്സ്, നിങ്ങൾക്ക് 2 മാക്സിയും കൂടെ ഉണ്ട്.
അയ്യോ, ഇതൊന്നും വേണ്ടായിരുന്നു മോളെ, പുതിയ ഡ്രസ്സാണല്ലോ. എന്നാ ശരി ചേച്ചി പോട്ടെ.
പാവം, എത്ര വീട്ടിലാ വീട്ടുപണിക്ക് പോകുന്നത്. നമുക്ക് സ്വന്തം വീട്ടിലെ പണി തന്നെ എടുക്കാൻ പറ്റുന്നില്ല.
സുമതി, നീ എത്ര കാലം ഇങ്ങനെ കഷ്ടപ്പെടുന്നു? നിന്റെ മോളിൽ വല്ല പണിക്ക് അയച്ചൂടെ?
അവളുടെ പഠിപ്പൊക്കെ കഴിഞ്ഞു. ഇപ്പം എന്താ കമ്പ്യൂട്ടർ എന്തോ പഠിക്കാണ് രാഘവേട്ടാ. ഞാൻ അതും കൂടി കഴിയിട്ടെന്ന് അവൾ പറയുന്നു. ഞാൻ പറഞ്ഞിട്ട് എന്താ കാര്യം, ഞാൻ കുറേ ഉണ്ട് പറഞ്ഞു എന്തെങ്കിലും ഒരു പണിക്ക് പോകാൻ മോളെ, പോയി കയറുക എന്നുള്ളത്. പക്ഷെ അവൾക്കും കൂടി താല്പര്യം വേണ്ടേ?
ഞാൻ പറഞ്ഞു അങ്ങോട്ടൊന്നും തോന്നണ്ട. നിന്റെ മോളില്ലേ ഒരു ചെക്കൻ്റെ കൂടെ ബൈക്കിൽ ഇരുന്ന് പോണ് കൊണ്ടുപോയിട്ട് മൊക്കിൽ ഭയങ്കര പാട്ടായിരിക്കും.
എന്താ രാഘവേട്ട നിങ്ങൾ പറയുന്നത്? എൻ്റെ മോളോ? അവൾ അങ്ങനത്തെ കുട്ടിയല്ല. എൻ്റെ കഷ്ടപ്പാട് നല്ലപോലെ അറിയുന്ന മോളത്.
നീ അങ്ങനെ തന്നെ വിശ്വസിച്ചോ? ഞാനൊന്ന് പറഞ്ഞു എന്നുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം.
എന്നാ ശരി.
ആയിക്കോട്ടെ.
പിന്നെ നല്ല നല്ല ആലോചന എൻ്റെ കയ്യിലുണ്ട്. കല്യാണം വരെ നോക്കണം.
ഞങ്ങൾ പറയാരാകും ഞാൻ.
എന്നാ ശരി.
ആ ശരി. ആരുടെ കൂടെ ബൈക്കിൽ കണ്ടു എന്നാ? ഏയ്, അത് എൻ്റെ മോളായിരിക്കില്ല. അത്ര വിവരക്കേട് അവൾക്കില്ല. ഞാൻ ഇതുമാതിരി കഷ്ടപ്പെട്ടിട്ട് എൻ്റെ കഷ്ടപ്പാട് എൻ്റെ മോൾക്ക് അറിയുന്നതല്ലേ. പിന്നെ അവൾ ചെക്കന്മാരുടെ ബൈക്കിൽ പോയിന്നോ? നാട്ടുകാരെന്തൊക്കെയാ പറയുന്നത്? ദൈവമേ, ഇതെങ്ങനെ പെൺകുട്ടികളെ കൊണ്ട് ജീവിക്കാൻ പറ്റുക?
ആ നാളെ 2 മണി വരെ ക്ലാസ് ഉള്ളൂ. ആ വരില്ലേ നാളെ? ആഹാ സരോവരത്തിൻ്റെ അവിടെ വെച്ച് കാണാം. ആ ആ ആ അവളിവിടെ കളിക്കുന്നുണ്ട്.
നീ ആരോട് സംസാരിക്കുന്നത്?
അതമ്മേ, നമ്മുടെ സൂര്യല്ലേ നാളത്തെ ക്ലാസ്സിൻ്റെ കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചതാ.
സൂര്യ തന്നെയാണോ നിന്നെ വിളിച്ചത്?
ആ അമ്മേ.
മോളെ, ഇപ്പൊ രാവ് കേട്ടിട്ട് എന്താ പറഞ്ഞിട്ട് പറഞ്ഞറിയോ? നിന്നെ ഏതോ ചെക്കനോട് ബൈക്കിൽ പോകുന്നു കണ്ടു. ശരിയാണോ? അച്ഛനില്ല, ഒന്നാമത്തെ കാര്യം. പൈസ ഇല്ല, സാധാരണ വീട്ടു പണിക്കോട്ട് കഴിയുന്ന ആൾക്കാരാ. നാട്ടുകാർ പലതും പറയും. മോളെ, നീ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ നിർത്തിക്കോ.
ആ അമ്മേ, ഞാനും കണ്ടു. ആ കവറിലെന്താ?
മോളെന്താ കണ്ടത്? നീ എന്താ കണ്ടത് പറയ്.
ഒന്നുമില്ല അമ്മേ. ആയി നല്ല ഡ്രസ്സാണല്ലോ. ഇതെവിടുന്ന അമ്മേ?
നീ എന്റെ മുഖത്ത് നോക്കി കള്ളത്തരം പറയും. നീ കണ്ടത് പറയും, നീ പറയ്. നിങ്ങൾക്ക് അമ്മ വേണോ? പറയ്, എന്താ വേണ്ടത്, എന്താ കണ്ടത് പറയ്.
അത് ചേച്ചീൻ്റെ ഫോണിൽ ഞാനൊരു ഏട്ടനായിട്ട് വീഡിയോ കോൾ ചെയ്യുന്ന കണ്ടിരുന്നു.
അപ്പൊ അവര് പറഞ്ഞത് ശരിയല്ലേ?
അമ്മ എൻ്റെ ക്ലാസ്സിലെ ബോയ്സും ഗേൾസും ഒക്കെ ഉണ്ട്. അവരായിട്ട് സംസാരിക്കുന്നതിന് എന്താ?
എന്തിനാ നിനക്ക് ബോയ്സ്? എന്തിനാ ഗേൾസ്? എന്തിനക്ക് അവരോട് സംസാരിച്ചാ പോരെ? ബോയ്സോട് സംസാരിച്ചാലേ പറ്റുള്ളൂ. അപ്പൊ നീ ആരോട് സംസാരിച്ചത്?
എൻ്റെ ഫ്രണ്ട് സൂര്യോടാന്ന് ഞാൻ പറഞ്ഞില്ലേ അമ്മോട്.
നാട്ടുകാരെ പറയുന്നത് ശരി തന്നെയല്ലേ? എന്നോട് പറയിപ്പിക്കുന്ന ചുറ്റും ആൾക്കാരുണ്ട്. കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. നിങ്ങളുടെ അച്ഛൻ നിങ്ങളെ ഇട്ടിട്ട് പോയ പിന്നെ ഒരുപാട് കഷ്ടപ്പെടാൻ നിങ്ങളെയൊക്കെ ഞാൻ വളർത്തുന്നത്. കുടുംബത്തിലോട്ട് നാണക്കേട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ.
മുടക്ക് മുടക്കി. ചേച്ചി സോറി ചേച്ചി, അമ്മ അത്താൻ തോന്നുന്നു.
സാറില്ല. അമ്മ എവിടെയാ?
അന്നേരം ഞാൻ അറിയാണ്ട് പറഞ്ഞു.
സാറില്ല മോളെ, വാ.
അമ്മേ സോറി അമ്മേ, ഞങ്ങളുടെ അവിടെ ക്ലാസ്സിലുള്ള ശരത്തിനോട് എനിക്കൊരു ഇഷ്ടമുണ്ടായിരുന്നു. അവനെ ഞാൻ നേരത്തെ വിളിച്ചിരുന്നത്. അവൻ എന്നോട് ഭയങ്കര സ്നേഹം അമ്മേ.
ഏത് ശരത്ത്?
അമ്മ വീട്ടുപണിക്ക് പോണല്ലേ, അതിൻ്റെ അപ്പുറത്തെ വീട്ടിലെ ആ പറമ്പത്തെ ശരത്ത്.
മോളെ, നീ എന്തൊക്കെയാ പറയുന്നത്? നിന്റെ ജീവിതം വെറുതെ തൊലയ്ക്കാൻ വേണ്ടിയാണോ ഞാൻ വീടായ വീട് മുഴുവനും കയറി പണിയെടുത്ത് നിന്നെ വളർത്തിയത്? എന്താ പറയും ദൈവമേ, ആ ചെക്കൻ കള്ളും കുടിച്ച് തെണ്ടിത്തിരും നടക്കുന്ന ചെക്കനാ.
അമ്മ, ഞാൻ അവനെ വിശ്വസിച്ചു പോയതാ അമ്മേ. ഞാൻ എന്തായാലും അമ്മ പേടിക്കണ്ട, ഞാൻ എന്തായാലും അവൻ്റെ കൂടെ പോവൊന്നുമില്ല. എനിക്കിപ്പോൾ ഒരു മെസ്സേജ് വന്നിട്ട് നാളെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. ഞാൻ എന്തായാലും ഒരു ജോലിക്ക് നോക്കാൻ പോവാ.
അങ്ങനെ വല്ല നല്ല കാര്യങ്ങൾ നോക്ക്. നീ എന്തിനാ അമ്മനെ കണ്ണീര് കുടിപ്പിക്കുന്നത്? നിങ്ങളൊക്കെ എത്ര കഷ്ടപ്പെട്ട് ഞാൻ പ്രതീക്ഷയോടെ വളർത്തുന്നത്. പിന്നെ താഴെ ഒരെണ്ണമില്ലേ? നിങ്ങളുടെ അച്ഛൻ ഇഷ്ടപ്പെട്ട് കാലം എത്രയായി? ആരെങ്കിലും നമുക്ക് സഹായിക്കാനുണ്ടോ? മോൾക്ക് അറിയുന്നതല്ലേ. മോൾ വല്ല എന്തെങ്കിലും കാര്യം നോക്കണം. ഞങ്ങൾക്കൊന്നും തരണ്ട, നിന്റെ ജീവൻ രക്ഷപ്പെട്ടോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇനിയും വീട്ടുപണിക്ക് പോയിട്ട് അവൾ എങ്ങനെ വളർത്തിക്കോളാം. മോൾക്കൊരു ജോലിയെ കിട്ടിയ എത്രയും പെട്ടെന്ന് മോളുടെ കല്യാണം കഴിച്ചു വിട്ടാൽ മതി, അത് മാത്രമേ അമ്മയ്ക്ക് ആഗ്രഹമുള്ളൂ.
ഇല്ല അമ്മേ, എനിക്ക് അമ്മേനെ വിഷമിപ്പിച്ചിട്ടൊന്നും വേണ്ട. ഞാൻ എന്തായാലും ഇനി ആ ചെക്കനെ വിളിക്കാൻ പോടില്ല. അമ്മേ, കല്യാണമല്ല എനിക്ക് വേണ്ടത്. ഞാൻ നമ്മുടെ ദാരിദ്ര്യം കാരണം കൊണ്ടാ പെട്ടെന്ന് കല്യാണം കഴിഞ്ഞ് പോയാൽ രക്ഷപ്പെട്ടു പോകുമല്ലോ എന്ന് വിചാരിച്ചത്. എനിക്കിപ്പോൾ മനസ്സിലായി അമ്മേ. ഞാൻ എന്തായാലും അമ്മൂനെയും പഠിപ്പിച്ച് നമുക്കൊരു വീടൊക്കെ ആയിട്ടേ ഞാൻ കല്യാണം ഇനി കഴിക്കുള്ളൂ. അമ്മ സോറി അമ്മേ, അറിവില്ലാതെ പറ്റിപ്പോയതാ.
സാരമില്ല മോളെ, മോളെന്നാ നാളെ ഇൻ്റർവ്യൂവിന് പോ. ചിലപ്പോൾ കിട്ടുകയാണെങ്കിലോ.
അമ്മേ, അമ്മ എത്തിയില്ലേ?
മോള് വന്നാ? ആ എത്തിയിട്ടുണ്ട് മോൾ, അവിടെ ഉണ്ട്.
അതെ, നമുക്ക് ലോണ് പാസ് വേണ്ടിയിട്ട് രണ്ടാമത്തെ ലോണ്.
പാസ്സായോ? ആയിക്കോട്ടെ.
അമ്മ വേഗം റെഡിയാവും, നമുക്ക് പുതിയ വീട് വരെ ഒന്ന് പോയി നോക്കാം. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, ഇനി അമ്മ ഒരു വീട് പണിക്കും പോണ്ട കേട്ടാ, നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി.
എന്താ മോളെ, നിന്റെ ശമ്പളം കൊണ്ട് വീട്ടിൻ്റെ പണിയും കാര്യങ്ങളും അടവും ഒക്കെ നടക്കുവോ?
അതൊക്കെ ഉണ്ട്, അമ്മയുടെ പ്രാർത്ഥന കൊണ്ട് എൻ്റെ എല്ലാ കാര്യങ്ങളും നന്നായി നടക്കുന്നുണ്ട്. ഇന്ന് എനിക്ക് സാലറി ഹൈക്കിന്റെ മെയിൽ വന്നിട്ടുണ്ട്.
ആണോ?
അമ്മ
മോള് കാപ്പി കുടിക്കാൻ വരാം കേട്ടോ, പോരാ.
നിന്റെ റൂം താഴത്താട്ടാ.
അല്ല, ഇവിടെ മേലെ കിടന്നിട്ട് മേലത്തെ റൂമിൽ കേട്ടോ.
അതെ, അവൾക്ക് പേടിയില്ലേ രാത്രി?
ചേച്ചിക്ക് ഇപ്പുറത്തെയാണ് കേട്ടോ.
ആ, എനിക്ക് മുകളിൽ വേണം.
ആ ശരി, നിങ്ങൾ രണ്ടാളെന്നാ മേലെ കിടന്നോളേ. ചേച്ചി കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴെ വരണം കേട്ടോ. ആയിക്കോട്ടെ. അമ്മയ്ക്ക് അപ്പുറത്തെ റൂം. അമ്മ പിന്നെ എവിടെയെങ്കിലും കിടക്കും, ഹോളിലോ എവിടെയെങ്കിലും അമ്മയ്ക്ക് മതി കേട്ടോ. ഇന്ന് സിമെന്റ് ഇറക്കി, ഇത്ര സിമെന്റ് ഇറക്കില്ലേ മോളെ? അത് നന്നായി. അപ്പം നാളെ പണിക്കാരൻ വിടാം അല്ലേ?
ആ, നാളെ പണിക്കാരുണ്ട്.
ആയിക്കോട്ടെ. അത്
എന്നാ പിന്നെ ചേച്ചി എനിക്കൊരു ഫോൺ വാങ്ങി തരുമോ?
അതെന്തിനാ നിനക്കാരെ വിളിക്കാനുള്ളേ?
ആ ഫോണ് കിട്ടിയാ ചേച്ചിയെ പോലെ ഇതേപോലെ ഒരു വീട് വെക്കാൻ.
നീ എന്തായാലും വാങ്ങിക്കൂട്ടാ.
അന്ന് അമ്മ പറഞ്ഞത് കേട്ടോണ്ടല്ലേ അമ്മ ഇന്നിങ്ങനെ ഇവിടെ വന്ന് നിൽക്കാൻ പറ്റിയത്.
അതല്ലേ മോളെ, ആദ്യം അച്ഛനമ്മമാർ എന്തെങ്കിലും പറയുമ്പോൾ അത് ഞങ്ങൾക്ക് നമ്മൾക്കല്ല, ഏത് കുട്ടികൾക്കും അതൊരു ഈ അമ്മയും അച്ഛനും ശത്രുവായി കാണും. മോളന്ന് അങ്ങനെ ചെയ്തതാണെങ്കിലോ, അപ്പം മോൾക്ക് ഇത്രയും നല്ലൊരു ഭാവിയുണ്ട് എൻ്റെ മോളുടെ മുൻപിൽ. എൻ്റെ മോളെ ചതിയിൽ പോയി പെട്ടതാണെങ്കിലോ ജീവിതം ഒന്ന് പോയില്ലേ. ദൈവം കൂടെ ഉണ്ട്.
കേട്ടോ, നിന്നോടും കൂടിയാ.
നിന്നെ കണ്ടിട്ട് അവൾ പഠിച്ച് കുറേ മനസ്സിലാക്കിയില്ലേ മോളെ. പിന്നെ അമ്മേനെ കുറേ കഷ്ടപ്പെടുന്ന മോൾക്ക് നല്ലപോലെ അറിയാലോ അല്ലേ. വാ, ഇനി എൻ്റെ മക്കൾക്ക് നല്ലൊരു ഭാവി എന്തായാലും ഉണ്ടാകും. മാതാപിതാക്കളെ ശത്രുവായി കണ്ട് ഒന്നും നോക്കണ്ട് ഒളിച്ചോടിപ്പോയി പടുകുഴി ചെന്ന് ചാടുന്ന ഒരുപാട് മക്കളുണ്ട് നമ്മുടെ നാട്ടിൽ. അങ്ങനെയുള്ള എല്ലാ മക്കൾക്കും ഞങ്ങളുടെ വീഡിയോ ഒരു പാഠമാവട്ടെ.